Hi friends, Roopa vvk എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പട്ടുപാവാടയുടെ ബ്ലൗസ്, ലോങ് ബ്ലൗസ്, അതിൻ്റെ ബാക്കി ഭാഗമാണ്. ഞാൻ ലൈവിലും ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കാം. ഇത് നമ്മൾ പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ ലോങ് ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസാണ് ഈ കാണുന്നത്. ഫ്രണ്ട് പീസിൽ ഞാൻ സ്ക്വയർ നെക്കാണ് കൊടുത്തത്. സ്ക്വയർ നെക്കെല്ലാം കംപ്ലീറ്റ് ആക്കി ഞാൻ ലൈവിൽ എടുത്തിരുന്നത്. അപ്പോൾ ലൈവ് കണ്ടാൽ അതിലുണ്ട് ഈ അടുത്ത ലൈവിൽ തന്നെ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് ബാക്ക് പീസാണ്. നമ്മൾ നെക്ക് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞപ്പോൾ ഞാനിതിനെ രണ്ട് ഭാഗങ്ങളാക്കി. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ ഇടതുവശത്തെ ഈ ഒരു ഭാഗത്ത് നമുക്ക് വെച്ച് കൊടുക്കേണ്ടത് ഐപ്പടിയാണ്. ഐപ്പടി. വലതുവശത്തെ ഈ ഒരു ഭാഗത്ത് നമുക്ക് വെച്ച് കൊടുക്കേണ്ടത് ഹുക്ക് പടിയാണ്. അപ്പോൾ ഐപ്പടിക്ക് എടുക്കുന്ന തുണി, ഈ ഒരു പീസ് തുണി കുറച്ച് വീതിയുള്ള തുണി വേണം. ഇത് ശകലം വീതി കുറഞ്ഞതായാലും മതി. അതായത് ഹുക്ക് പടിക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 3 ഇഞ്ച് വീതിയിലും 20 ഇഞ്ച് നീളത്തിലുള്ള ഒരു തുണിയെയും, ഐപ്പടിക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 20 ഇഞ്ച് നീളത്തിലും 4 ഇഞ്ച് വീതിയിലും ഉള്ള ഒരു പീസ് തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് സ്ലീവാണ്. ഇത് സാധാ സ്ലീവാണ് ഞാൻ വെട്ടുന്നത്. ഇപ്പം വെട്ടിയത് നമുക്ക് പഫ് സ്ലീവ് നമ്മുടെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഫ്രോക്ക് വെട്ടുന്ന സമയത്ത് ഞാൻ ചെയ്ത് കാണിക്കുന്നതാണ്. ഇപ്പം നമുക്കിനിയും ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പം ഇത് നമുക്ക് ഐപ്പടി തയ്ക്കാൻ വേണ്ടിയിട്ട് ബാക്ക് പീസിൻ്റെ ചീത്ത വശത്തേക്ക് ഐപ്പടിയുടെ നല്ല വശം ചേർത്ത് വെച്ച് വേണം തയ്ക്കാൻ. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു പ്രസൻറ്റ് വീതിയിൽ തയ്ച്ചെടുക്കുകയാണേ. കെട്ടിട്ട് തുടങ്ങുക. ഇനി നമുക്ക് ഹുക്ക് പടി ഇപ്പോൾ തന്നെ തയ്ച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ദേ ഒരു തുണിയെ എടുത്തു. നല്ല വശവും നല്ല വശവും കൂടെ ചേർന്നിരിക്കണം. ദേ ഇത്രയും ഭാഗം ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. അത് എന്തിനാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ദേ ഇത്രയും ഭാഗം ഇവിടെ വെച്ച് കൊടുത്തിട്ട് ഞാനിങ്ങനെ ബാക്ക് പീസിൻ്റെ നല്ല വശത്ത് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. വലതുവശത്തെ പീസിൽ നല്ല വശത്ത് വെച്ചിട്ട് വേണം തയ്ച്ചെടുക്കാൻ. ഓക്കെ, ഈ ഒരു വശത്ത് ഇത്രയും ഭാഗത്തെ തുണി നമുക്ക് വേണ്ട, ഇത്രയും ഭാഗത്തെ വേണ്ട. നമുക്ക് ഒരു ഇഞ്ച് വിട്ടിട്ട് ബാക്കി തുണി നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്യുവാണേ. എന്നിട്ട് നമുക്ക് ഈ ഒരു വശം നമുക്ക് ഒന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്ത് സൂചി കൊണ്ട് നിർത്തിയിട്ട് താഴ്ത്തി ഇറക്കി നിർത്തിയിട്ട് നമുക്ക് തിരിച്ചിടാം.
ദേ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ദേ ഈ ഒരു വശം ഇങ്ങനെ മടക്കി തയ്ച്ചു കൊടുക്കുക. അതിന് മുൻപായിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കാം. അതൊന്ന് പതിച്ച് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതേപോലെ തന്നെ നമ്മുടെ ഹുക്ക് പടിയുടെയും ഒന്ന് സൈഡൊന്ന് തയ്ച്ചു കൊടുക്കാം. എന്നും പറയുന്ന പോലെ തന്നെ എപ്പോൾ തയ്ച്ചു തുടങ്ങിയാലും നമ്മൾ കെട്ടിട്ട് തയ്ച്ചു തുടങ്ങണേ. ദേ ഇവിടുത്തെ ഈ ഒരു പീസ് നമ്മൾ മടക്കി അങ്ങോട്ട് കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് സൂചി താഴ്ത്തി നിർത്തിയിട്ട് വേണം നമുക്ക് തുണിയെ തിരിച്ചിടാൻ. നമുക്ക് ഈ ഒരു ഭാഗം സെപ്പറേറ്റ്, അതായത് കേട്ടോ. ദേ നമ്മളിവിടെ തയ്ച്ച് തുടങ്ങുവാണേ. ദേ നമ്മളിവിടെ ഇങ്ങോട്ട് തയ്ച്ചെടുക്കുകയാണേ. ഈ ഒരു ഭാഗത്ത് വന്ന് സൂചി താഴ്ത്തി നിർത്തി തുണിയെ തിരിച്ച് നമുക്ക് നേർക്കിട്ട് തയ്ച്ചെടുക്കുവാണേ. അപ്പം ഇനി നമുക്ക് ഈ ഐപ്പടി തന്നെ എടുക്കാം. ഐപ്പടിയുടെ ആ ഒരു ഭാഗം എടുത്തിട്ട് ദേ നമ്മൾ ഇവിടെ ഇങ്ങനെ പതിച്ച് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ചെയ്യേണ്ടത് നമുക്കിങ്ങനെ ഒന്ന് മടക്കി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ തയ്ച്ചെടുക്കാവേ. ഇത് നമ്മളിവിടെ ഒന്ന് തയ്ച്ചു കൊടുക്കുവാന്നേ. നമ്മളിവിടെ വരുന്ന സമയത്ത് ഈ ഒരു അരിവുണ്ടല്ലോ, അവിടെ വെച്ചിട്ട് നമുക്കൊന്ന് മടക്കി കൊടുത്തിട്ട് ഇവിടെയാണൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ആ സൈഡിലോട്ട് വേണം തയ്ച്ചിറക്കാൻ. അവിടെ കൊണ്ട് സൂചി നിർത്തി താഴ്ത്തി നിർത്തി ഇറക്കിയിട്ട് സൂചി താഴ്ത്തി ഇറക്കിയിട്ട് ഇങ്ങോട്ട് തയ്ച്ചിറക്കാവേ. ഹുക്കിൻ്റെ ആ ഒരു ഭാഗം എടുക്കാം. എന്നിട്ട് നമുക്കിവിടെ ഇങ്ങനെ പതിച്ച് തയ്ച്ച് കൊടുക്കണം. അതിന് മുൻപായിട്ട് ഈ ഒരു തുണി ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് പതിച്ചങ്ങ് തയ്ച്ച് കൊടുത്താൽ മതി. അന്നേരം പിന്നെ അവിടെ മടക്കി തയ്ക്കാൻ നിൽക്കണ്ട. ദേ ഇവിടെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഞാൻ പതിച്ചങ്ങ് തയ്ക്കുവാണേ. പതിച്ച് തയ്ക്കുമ്പം ഈ പച്ച തുണിയൊക്കെയാണ് ഞാൻ തയ്ക്കുന്നത്, അത് നമ്മൾ വെച്ച് കൊടുത്ത തുണിയൊക്കെ. ദേ ഇവിടെ വന്നപ്പോൾ ഞാനിവിടെ സൈഡ് താഴ്വശം ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് മടക്കി എടുക്കാം. മടക്കി ഇങ്ങനെ തയ്ച്ചിറക്കാം.
കെട്ടിട്ടിറക്കണേ. നമ്മൾ ഐപ്പടിക്ക് വേണ്ടിയുള്ള ഈ ഒരു പീസ് ഉണ്ടല്ലോ, അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു തയ്യലുണ്ടല്ലോ ഇവിടുത്തെ, ആ തയ്യലിലേക്ക് നമ്മുടെ ഈ ഐപ്പടി മടക്കി വെക്കണം. ഈ തയ്യൽ കാണരുത്. നമ്മൾ ഈ തയ്ച്ച് ഈ ഐപ്പടി തയ്ച്ച് ആ തയ്യൽ കാണാത്ത രീതിയിൽ ഇങ്ങനൊന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് ഇനി ഐപ്പടി തയ്ച്ചെടുക്കാം. ഐപ്പടി തയ്ക്കുന്നത് വലിയ പ്രയാസമൊന്നുമില്ല, എന്നാലും പ്രയാസമുണ്ട്. ഓക്കെ, അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ. ദേ ഞാൻ ഇവിടുന്ന് തയ്ച്ച് തുടങ്ങുക. കെട്ടിട്ട് തയ്ച്ച് തുടങ്ങി ഇറക്കി. നമുക്ക് ഈ തുണി ഇങ്ങ് മാറ്റാവേ. ദേ കുറച്ച് ഭാഗം വന്നു. അത് എത്ര അളവുണ്ടെന്ന് പറയാവേ. ദേ ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ച് 2.5 ഇഞ്ച് വന്നപ്പോഴേ ഞാൻ നിർത്തിയിട്ട് വീണ്ടും വി തയ്ച്ചു കൊടുക്കുവാണേ. ഒരു കെട്ടിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ തയ്ച്ച് ഇങ്ങോട്ടിങ്ങ് ഇറക്കുവാണേ. കെട്ടിട്ടിറക്കിയേ. അപ്പം നമ്മൾ ഐപ്പടി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹുക്ക് പടി തയ്ക്കാവേ. ഹുക്ക് പടി തയ്ക്കാൻ നമ്മൾ ഇതുപോലെ ചേർത്ത് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, അതായത് പതിച്ചൊക്കെ തയ്ച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് മടക്കി കൊടുത്തിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുവാന്നേ. ഈ സാരിയൊക്കെ ആകുമ്പം നല്ല കട്ടി കിട്ടത്തില്ല, അതിനാണ് ഞാൻ ഇത്രയും വീതിയുള്ള ഹുക്ക് പടിയൊക്കെ എടുത്തത്. ഇത് ഇവിടുന്ന് തയ്ച്ചു തുടങ്ങുവാണേ. അവിടെ കൊണ്ട് നിർത്തി നമുക്ക് നേർക്ക് തയ്ച്ചു വരുന്നു. രണ്ട് പ്രാവശ്യം ഒന്ന് മടക്കിയിട്ടാണേ തയ്ക്കുന്നത്. അതേപോലെ ചീത്ത വശത്താണ് തയ്ച്ചെടുക്കുന്നത്. നമ്മൾ ഐപ്പടി തയ്ച്ചത് നല്ല വശത്തല്ലേ, ഇത് ചീത്ത വശത്ത് തയ്ച്ചെടുക്കുന്നു. ഐപ്പടി നല്ല വശത്തോട്ടാണ് മടക്കിയെങ്കിൽ ഹുക്ക് പടി ചീത്ത വശത്തോട്ടാണ് മടക്കുന്നത്. ഇതേ നമ്മൾ ഷോൾഡർ തയ്ച്ചെടുക്കുകയാണേ. ബാക്ക് പീസിൻ്റെ നല്ല വശവും ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും കൂടെ ഒരുമിച്ചിട്ടിട്ട് ഷോൾഡർ തയ്ച്ചെടുക്കുക.
2 തവണ തയ്ച്ചിറക്കണേ. ഞാൻ പറഞ്ഞിരുന്നു ഷോൾഡർ ദേ നമ്മളിവിടെ ജോയിൻ ചെയ്തല്ലോ, ഈ ജോയിൻറ്റ് കാണാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ തയ്ക്കാമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാവേ. നമ്മളിവിടെ ഇപ്പം നെക്കൊക്കെ ഇങ്ങ് നമ്മൾ തയ്ച്ചിരുന്നു, അപ്പോൾ അത് ഞാനങ്ങ് അഴിക്കുവാണേ. അഴിച്ചിട്ട് ഞാൻ മറ്റേ ആ രീതി ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ദേ നമ്മുടെ ഈ ബാക്ക് പീസില്ലേ, ബാക്ക് പീസിൻ്റെ ഒരു പോർഷൻ, ആ പോർഷൻ്റെ ദേ ഈ നെക്കിൻ്റെ ആ ഒരു 2 തയ്യൽ ഞാൻ അഴിച്ചെടുത്തിട്ട് ദേ ഈ ഒരു നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഫേസിങ് ഷീറ്റും നെക്കിൻ്റെ നമ്മുടെ പട്ടുപാവാടയുടെ യഥാർത്ഥ തുണിയും കൂടെ നമ്മൾ യോജിപ്പിക്കത്തില്ലേ, യോജിപ്പിക്കുന്ന ആ ഒരു പോർഷൻ്റെ അവിടുന്ന് ആ ഫേസിങ് ഷീറ്റിനെ ഇങ്ങനെ ഇട്ടിട്ട് ദേ നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ ഈ ഒരു ഷോൾഡർ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് തയ്ച്ചെടുക്കാം. ഷോൾഡർ കാണാത്ത രീതിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്യുകയാണേ. ഇത് ഞാനിപ്പോൾ ഒരു ഷോൾഡർ ജോയിൻ്റ് കാണാത്ത രീതിയിലാണ് ചെയ്തത്. അത് ഞാൻ ചെയ്തെടുത്ത സമയത്ത് വീഡിയോ കറക്റ്റായില്ല. അപ്പം അടുത്തൊരു ഫ്രോക്കിന് ഇത് നോക്കി, ഈ 2 ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പം ദേ ഈ ആം ഹോളിൻ്റെ ഭാഗം കണ്ടോ, ഒരു ബാക്കും ഫ്രണ്ടും കൂടെ ഒരു ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കറക്റ്റാക്കി കൊടുക്കാവേ. ഒന്നുമില്ല, ഒന്ന് വെട്ടിക്കൊടുക്കുന്നു. സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് ഇവിടെ അല്ലേ, ഫ്രണ്ട് ഭാഗം രണ്ട് കൈ ഇങ്ങനെ വെച്ച് നോക്കിയുമ്പോൾ ഫ്രണ്ട് ഭാഗം വരും. അപ്പം അതിങ്ങനെ എടുത്ത് ദേ ഈ ഒരു സ്ലീവ് അടുത്ത സ്ലീവിൻ്റെ നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർന്ന് ഇരിക്കത്തക്ക രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിവിടെ സെൻറ്റർ പോർഷനിൽ നമ്മൾ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പം അളവ് പറയാനാണെങ്കിൽ നമ്മൾ ആ സ്ലീവിൻ്റെ നോച്ചിൻ്റെ, അതായത് സെൻറ്റർ പോർഷൻ്റെ അവിടുന്ന് ഒരു 2.5 ഇഞ്ച് വിട്ടിട്ട് ആദ്യം ഒന്ന് മാർക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് ഒരു 1.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. അവിടുന്ന് ഇങ്ങോട്ട് ഒന്ന് ചരിച്ച് ഒന്ന് വളച്ചൊന്ന് ഇതേ രീതിയിൽ ഒന്ന് വെട്ടി വരുന്നു. അങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാവേ. ഇത് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോവാണേ. അതായത് നമ്മൾ ഫ്രണ്ടെന്ന് എഫ് എന്ന് നമ്മൾ ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ, നമ്മൾ ഈ ഒരു എഫ് എന്ന് മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ഭാഗത്തേക്ക് വരത്തക്ക രീതിയിൽ ഈ സ്ലീവ് വെച്ച് കൊടുക്കണം. അപ്പം നമുക്ക് ഈ സ്ലീവ് ഒന്ന് വെച്ച് നോക്കാവേ. വെച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ഭാഗത്തേക്കല്ല ഇത് വരുന്നത്, ബാക്ക് പീസിൻ്റെ ഭാഗത്തേക്ക്. അപ്പോൾ ഇത് ഈ ഭാഗത്തെ സ്ലീവ് അല്ല, ഇതിനെ നമ്മൾ മാറ്റി വെക്കുന്നു. നമ്മൾ അടുത്ത പീസ് സ്ലീവ് എടുക്കുന്നു. ഫ്രണ്ട് പീസിൽ നിന്ന് നമ്മൾ ഫ്രണ്ട് ഭാഗവും നമ്മൾ എഴുതിയ ഭാഗം നമ്മൾ ഇതിനെ നല്ല, അതായത് ഇങ്ങനെ നമ്മുടെ പട്ടുപാവാട ബ്ലൗസിൻ്റെ നല്ല വശത്തേക്ക് സ്ലീവിൻ്റെ നല്ല വശം ചേർക്കുന്ന സമയത്ത്, ഇങ്ങനെ ഇടുന്ന സമയത്ത് നമ്മൾ ഈ എഫ് എന്ന് എഴുതിയ ഭാഗമാണ് ഫ്രണ്ട് പീസിൻ്റെ സ്ഥാനത്ത് വരുന്നതെങ്കിൽ ഇതാണ് ഈ ഒരു ഭാഗത്തെ സ്ലീവ്. അപ്പോൾ സ്ലീവ് തമ്മിൽ മാറിപ്പോകുന്നൊരു പ്രശ്നം വരും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു തന്നത്. അപ്പം നമ്മൾ സ്ലീവിൻ്റെ അവിടെ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നോച്ചും നമ്മുടെ ഷോൾഡറിൻ്റെ ആ ജോയിൻറ്റ്, നമ്മൾ സ്ലീവിൻ്റെ നോച്ചിൻ്റെ ആ ഒരു ഭാഗവും ഷോൾഡറിൻ്റെ ജോയിൻറ്റ് ഭാഗവും കൂടെ ചേർത്ത് വെച്ച് നല്ല വശവും നല്ല വശവും കൂടെ വെച്ചിട്ട് നല്ല വശം നല്ല വശം ഉള്ളിൽ പോയി എന്നിട്ട് തയ്ച്ചെടുക്കുവാണേ. അടുത്ത സ്ലീവ് നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ട് എഫ് എന്നെഴുതിയ ആ ഒരു ഭാഗം, അതായത് നല്ല വശം നമ്മുടെ അതിൻ്റെ നല്ല വശവും കൂടെ നമ്മുടെ ഈ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്താണോ വരുന്നതെന്ന് നോക്കുക. എന്നിട്ട് ഇതുപോലെ നോച്ച് വന്ന ഭാഗം നമ്മുടെ ഷോൾഡറിൻ്റെ ജോയിൻറ്റ് ഭാഗമായിട്ട് ചേർത്ത് വെച്ച് തയ്ച്ചു തുടങ്ങുക. കെട്ടിട്ട് തയ്ച്ചു തുടങ്ങണേ. നമ്മൾ ഇവിടം വരെ കൊണ്ടുവന്നു, അയ്യോ ഇവിടം വരെ കൊണ്ടുവന്നു നിർത്തി. നമ്മൾ തിരിച്ച് നമ്മൾ വന്ന വഴിക്കൂടെ തന്നെ തിരിച്ച് അതേ വഴിക്കൂടെ തന്നെ പോവുകയാണേ. ഇതേ നമ്മൾ അങ്ങോട്ട് പോയ വഴിക്കൂടെ തന്നെ നമ്മൾ തിരിച്ച് വന്നു. തിരിച്ച് വന്ന് നമ്മൾ എവിടെയാണോ തുടങ്ങിയത് ആ ഒരു ഭാഗത്ത് നമ്മൾ കൊണ്ടുവന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ മുന്നോട്ടേക്ക് പോരുവാണേ. ഇവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തി. ഓക്കെ, അപ്പോൾ സ്ലീവ് എല്ലാം അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. അതുപോലെ ഒരു കാര്യം, ഈ ബ്ലൗസിൻ്റെ ഇവിടം തേരുവളുമ്പായതുകൊണ്ടാണ് ഞാൻ തയ്ക്കാതിരുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് തയ്ച്ചെടുക്കാം. ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക, നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാം. കെട്ടിട്ട് നിർത്തി. അടുത്ത സ്ലീവിൻ്റെയും ആ ഒരു വശം ഞാനിങ്ങനെ തയ്ച്ചെടുക്കുക. കെട്ടിട്ട് നിർത്തി കേട്ടോ, കെട്ടിട്ട് കീറി കെട്ടിട്ട് നിർത്തി. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. അതിന് ഈ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം രണ്ട് സൈഡൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ നമ്മുടെ സ്ലീവിന് എത്രയാണോ ബോട്ടത്തിൻ്റെ ആ ഒരു വിഡ്ത്ത്, അത് നമ്മുടെ കയ്യിൽ ഈ ഒരു ഭാഗത്ത് അളന്ന് എത്രയാണോ ഈ റൗണ്ട് വരുന്നത് ആ റൗണ്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുന്നതാണേ. അത് നമ്മൾ കറക്റ്റ് അളന്നിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കൊന്ന് ചെയ്തെടുക്കാമേ. കെട്ടിട്ടാണ് ഞാൻ തുടങ്ങിയത്.
ഇത് ഞാനൊരു ഈ ഒരു ഭാഗം വന്ന സമയത്ത് ഞാനിവിടെ നിർത്തി അവിടെ നിന്ന് കെട്ടിട്ടിട്ട് അവിടുന്ന് മുകളിലേക്ക് തന്നെ തിരിച്ച് തയ്ച്ചിറങ്ങുവേ. ഇതിപ്പോൾ ഞാനൊരു പ്രാവശ്യം തയ്ക്കുന്നുള്ളൂ. നിങ്ങൾ തയ്ക്കുമ്പോൾ രണ്ടാമത് ഒന്നുകൂടെ തയ്ച്ച് കൈയുടെ ആ സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്തെത്തണം. നമ്മൾ സ്ലീവിൻ്റെ അവിടെ തുടങ്ങിയ ആ ഒരു നൂലൂടെ കട്ട് ചെയ്ത് കളയണേ. നമുക്ക് അടുത്ത വശം നമുക്ക് ചെയ്യാം. അടുത്ത സ്ലീവ് നമ്മൾ പിടിക്കുന്ന സമയത്ത് ഈ സ്ലീവ് ഉണ്ടല്ലോ നമ്മൾ തയ്ച്ചത്, ആ സ്ലീവിൻ്റെ അതേ അളവിലായിരിക്കണം അടുത്ത സ്ലീവിൻ്റെയും ഓപ്പണിങ് ബോട്ടം വരുന്നത്. അപ്പം അതൊന്നെങ്കിൽ ഇങ്ങനെ പിടിച്ച് കറക്റ്റാക്കി എടുക്കുക, ഇങ്ങനെ പിടിച്ച് കറക്റ്റാക്കി, അതായത് ഇവിടെ ഇങ്ങനെ ഒരു ചോക്ക് വെച്ചിട്ട് വരച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ അളവ് ടേപ്പ് വെച്ചിട്ട് അളന്നിട്ട് എടുക്കുക. ദേ 6.25 ഇഞ്ച് അത്രയും തന്നെ ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിടിക്കുന്നു. ഈ സൈഡ് തയ്ക്കുന്നതിൻ്റെ അളവെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ചെസ്റ്റൊക്കെ വീണ്ടും ഒന്നുകൂടെയൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്ത്, അതായത് 9.5 ഇഞ്ച്, 8, 8 ഇഞ്ച് അങ്ങനെയുള്ളതൊന്ന് ഒന്നുകൂടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്ക് അതേ ഒരു മാർഗിൻ്റെ മണ്ടയ്ക്കൂടെ, അതായത് ചോക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയ്ക്കൂടെ നമുക്ക് വരച്ച് വരാം കേട്ടോ. ഇതിപ്പം ഞാനിവിടെ അടയാളപ്പെടുത്തിയത് വെച്ചിട്ടങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. കെട്ടിട്ടിങ്ങ് ഇറങ്ങിയത് നമ്മൾ ഒരു കസ്റ്റമറിന് തയ്ച്ചു കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്ക് തയ്ക്കുന്ന സമയത്തോ ഇത് ഇവിടം വരെ തയ്ച്ച് വേണം ഇറക്കാൻ. ഇതിപ്പം ഞാൻ അല്ലാതെ ഇറങ്ങിയെന്നേ ഉള്ളൂ. ഇനി നമുക്ക് സ്ലിറ്റാണ്, സ്ലിറ്റ് നമ്മൾ തയ്ച്ച് കൊടുക്കുക. അപ്പം എന്താ സ്ലിറ്റ് തയ്ക്കാനായിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ പിടിക്കുക, അതായത് നമ്മൾ തയ്ച്ച് ഇവിടെ ഇച്ചിരി ഭാഗം വിട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ പിടിക്കുക. ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് മടക്കി, വീണ്ടും ഒരു പ്രാവശ്യം ഒന്നുകൂടെ ഒന്ന് മടക്കണം. ഓക്കെ, ഇനി നമുക്ക് തയ്ച്ച് തുടങ്ങാം. ഇത് ഇതേപോലെ നമുക്ക് തയ്ച്ച് എടുക്കാവേ. ഇത് ഇവിടെ വന്ന് ഒരു ചതുരം പോലെ നിർത്തിയെടുത്തു. എന്നിട്ട് സൈഡിലോട്ട് വെച്ച് എന്നിട്ട് തിരിച്ച് നമുക്ക് നേർക്ക് വന്ന് മടക്കി വെക്കണേ. മടക്കി വെച്ച് ഇത് ആദ്യം തയ്ച്ച സമയത്ത് ക്യാമറ ഓഫായി പോയി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ കാണിക്കുന്നത്. എന്നിട്ട് ഇവിടം വരെ വരുന്നു. എന്നിട്ട് ഒരു വി ആകൃതിയിൽ നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ വന്ന് അവസാനിക്കും സ്ലിറ്റ്. അവിടെ കൊണ്ട് നിർത്തുന്നു. വീണ്ടും നമ്മൾ ഈ ഒരു അരുവിനൂടെ തയ്ച്ച് വരുന്നു. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് സൂചി താഴ്ത്തി നിർത്തുന്നു. ദേ നമ്മൾ എവിടെയാണോ തുടങ്ങിയത് അതിൻ്റെ ഈ ഒരു ഭാഗത്തെത്തിയിട്ടുണ്ടേ. ഇത് നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി പോവാണേ. ഞാനിപ്പം ഇവിടെയും ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തുമാണ് ഹുക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ദേ അവിടെ ഇങ്ങനെ ചോക്ക് വരച്ചു കൊടുത്തു. ചോക്ക് വരച്ചു കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ദേ ഇതിനോടൊന്ന് അടുപ്പിച്ചിങ്ങനെ ഒന്ന് പിടിച്ചു പ്രസ് ചെയ്തു. പ്രസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ആ ചോക്കിൻ്റെ ഒരു പാട് വരും.
ദേ ഇവിടെ ഇങ്ങനെ ചോക്കിൻ്റെ ആ ഒരു ഭാഗം വന്ന്, അപ്പം ഞാൻ അവിടെ ഒന്ന് ചോക്ക് വെച്ച് കൊടുത്തു. ദേ ഇവിടെയും ആ ഒരു ഭാഗം വന്ന്, അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ചോക്ക് വെച്ചു. ഇത് ഞാൻ ഹുക്ക് വെച്ച് കൊടുക്കേണ്ട ആ ഒരു ഭാഗം എടുത്തു. ഒരു ഹുക്കിനെ ദേ ഇങ്ങനെ വെച്ച് കണ്ട, ഇങ്ങനെ വെച്ച്. എന്നിട്ട് നമുക്ക് ആദ്യം ഈ ഹുക്ക് എൻ്റെ അടിയിലൂടെ അടിയിലൂടെ ഇങ്ങനെ ഇട്ടു. ദേ ഇവിടെ ഒരു കെട്ടിട്ട് കൊടുത്തു. കെട്ടിട എന്നിട്ട് അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം തയ്ക്കും, 4 പ്രാവശ്യമെങ്കിലും തയ്ക്കണേ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുക. കെട്ടിട്ട് കൊടുത്തേ. അങ്ങനെ നമുക്ക് ഈ ഒരു വശത്തെയും ഹുക്ക് ഇട്ട് കൊടുക്കാം, വെച്ച് കൊടുക്കാം. നമ്മൾ പട്ടുപാവാടയുടെ ബ്ലൗസ് അല്ലെങ്കിൽ സാരി കൊണ്ടുള്ള ഒരു പാവാടയുടെ ബ്ലൗസ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ പാവാട ഇതായിരുന്നേ, നമ്മുടെ പാവാട ഇതായിരുന്നു. അപ്പോൾ എല്ലാവരും തയ്ച്ച് നോക്കണം. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇന്ന് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയോടുകൂടി നമ്മുടെ പട്ടുപാവാട ബ്ലൗസ് തീർന്നു, ഫിനിഷായിട്ടുണ്ട്. അപ്പം ഇനി അടുത്തത് നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. പുതുതായി കാണുന്ന കൂട്ടുകാർന്ന് കൂട്ടാക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് കൂടെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.